യോ എന്ത് പടം ഇത്?
കരിച്ച് കരിച്ച് മൊത്തം കരിച്ച്.
നശിപ്പിച്ചു.
ഓ പിടിച്ചേ.
നമ്മൾ ഇന്നൊരു പുതിയ സാധനമുണ്ടാക്കും.
മിണ്ടായിരുന്നില്ല, ഞാൻ ഇറക്കി വിടുവേ.
നീ പോടാ.
സാധനം സാധനം വന്നിട്ടുണ്ട്, സാധനം സാധനം വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് വീഡിയോ എടുക്കാം, പെട്ടെന്ന്.
പെട്ടെന്ന് സ്റ്റാൻഡ് അറിയത്തില്ല ഇത്.
സൂര്യൻ സൂര്യൻ പോകാൻ സൂര്യൻ പോകുന്നതിന് മുമ്പ് തള്ളി മാറ്റി. പെട്രോൾ ലാഭിക്കാം. Action action action.
എന്താ സാധനം? എന്തോ
ഏ സാധനം സാധനമൊക്കെ വെറൈറ്റി സാധനമാണ്, പറയുമ്പോൾ പറഞ്ഞാൽ മതി. ഓ ഗൈസ്,
എന്താ സാധനം? ആദ്യം കാണിക്ക്.
സാധനം സാധനം കാണിക്കുമല്ലോ.
ആ സാധനം കയ്യിലുണ്ടോ?
ഇയാളങ്ങ് ചൂടാവുകയാണല്ലോ. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി ചിക്കൻ ടിക്ക.
ആ പുല്ല് ഞാൻ പോവാ, ഞാൻ പോവാ.
ചിക്കനാ ഞാൻ ചെയ്യാൻ പോകും.
എവിടെ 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 പോവാ എവിടെ പോവാ?
ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് പിടിച്ച്.
ആ
ഞാനങ്ങില്ല എന്നുള്ള ചിക്കനുണ്ട്.
ചിക്കൻ എന്ത്
എടാ ചിക്കൻ അല്ലടാ, ചിക്കൻ അല്ല, ചിക്കൻ നല്ലതല്ലേ?
ചിക്കനല്ലേ പിന്നെ എനിക്ക്
ചിക്കൻ പിന്നെ എന്തോ അത്
എന്താ എന്താ
ചിക്കന്റെ കാര്യം പറഞ്ഞു. എന്റെ
എന്തോ
ആ എന്ത് എന്നെയോ?
നാട്ടിലെ ഒരു സംസാരമുണ്ട്, തന്നെ കോഴീന്നാ വിളിക്കുന്നത്. അല്ല ഇവനെ,
ആ ആ അത് പറ.
എന്തോ പറഞ്ഞടാ.
അല്ല നിന്നെ, അല്ല മൊത്തത്തിൽ അങ്ങനെ ഒരു സംസാരമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചിക്കൻ ഞാൻ പോകുന്നു.
ഏ ചിക്കൻ വെച്ചിട്ട് വെറൈറ്റി ഐറ്റം ആണെന്ന്.
എന്ത് വേറെ എന്ത് എന്ത്
Chicken tikka,
അടുപ്പിച്ച് ചിക്കൻ
ടക്കട
chicken tikka
തക്ക
ചക്ക ടിക്ക ടിക്ക
tikka. ആ അതെ, hello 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 hello.
tikka
ആ
സൂര്യൻ പോകുന്നു, ലൈറ്റ് പോകുന്നു, ലൈറ്റ് പോയി കഴിഞ്ഞാൽ എല്ലാം പോകും.
ടിക്ക ടിൻ ടക്കൻ ടങ്ക ടക്ക.
അതുകൊണ്ട് ഷടപട ഷടപട പരിപാടി തീർക്കാം. എങ്ങനാ?
ആ എന്നാ വാ,
ടിക്ക എങ്ക ടിക്ക
ആ എന്നാ വാ വാ വാ
ടെക്കിങ്ങി ടിക്ക വാ.
എന്ത്
വാ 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 വാ, സാധനം ഇട്, സാധനം ഇട്, സാധനം. അപ്പം ദേ ഗൈസ്, നമ്മൾ ചിക്കൻ ടിക്ക അടിക്കാൻ പോവാണ്. അപ്പോൾ അതിനുവേണ്ടി ചിക്കൻ ചിക്കൻ അവിടെ ചിക്കൻ ആ അപ്പോൾ ദേ അതിനുവേണ്ടി ചിക്കൻ വന്നിട്ടുണ്ട്.
ചിക്കൻ ചിക്കൻ എന്നാ
ചിക്കൻ നല്ലപോലെ വാഷ് ചെയ്യാം.
ഇങ്ങനെ പരിശീലല്ലേ.
വാഷ് ചെയ്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമ്മൾ മസാല വെച്ചെടുക്കാനായിട്ട്. എന്താണ്?
ഈ റോഡ് വെച്ചോ വണ്ടി ഒരു പണ്ടാരോടങ്ങുന്ന ഓടിച്ചോ.
ആ ആ എന്നാ വാ, അപ്പുറത്ത് പോവാം, വാ, കമോൺ. പീസാക്കി എടുക്കാം ഗൈസ്.
നല്ലപോലെ കട്ട് ചെയ്തെടുക്ക്
ആ നല്ലപോലെ കട്ട്.
ഓക്കെ, ചിക്കൻ എന്തിനാടോ ഇത്രയും ചെറിയ ചെറിയ പീസാക്കുന്നത്?
ആ
വലിയ
എടാ കൊച്ചനെ, ഇത് ചെറിയ പീസാ വേണ്ടത്,
എടോ വലിയ പീസായാലേ വയറ് ടപടപാന്ന് പറഞ്ഞ് നിറയത്തുള്ളൂ.
ഇതിൻ്റെ അകത്ത് ചെറിയ പീസേ പറ്റൂന്ന്,
ചെറിയ പീസേ പറ്റത്തുള്ളെന്ന്.
അന്നാ എനിക്ക് ലെഗ് പീസാ.
ആ ഇറ ഇറ ഇറങ്ങ, വീട് ഇറങ്ങണം.
ഇതിനകത്ത് ലെഗ് പീസ് ഇല്ല.
പോടാ പോടാ.
ചിക്കൻ ടിക്കയ്ക്ക് വേണ്ടിയുള്ള ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മസാല തേച്ച് വെക്കണം. മസാല ഇതിൻ്റെ അകത്ത് നല്ലപോലെ പിടിച്ച് വരണം ഗൈസ്. മസാല തേക്കാനായിട്ടുള്ള ചെറിയ ചെറിയ പീസുകളെ കാണുമ്പോൾ
നിങ്ങൾ മസാല എടുക്കാൻ വന്നില്ലേ? എന്താ
നന്ദി. അപ്പോൾ ദേ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നല്ലപോലെ അരച്ചതാണ് നമ്മുടെ പ്രിയ സുഹൃത്ത് ഇതിനകത്ത് കൊണ്ട് തട്ടിയിട്ട് പോയത്. അപ്പോൾ ഇത് നല്ലപോലെ കുഴച്ചെടുക്കാം.
ഉയിര് പോയി കേട്ടോ.
ആഹാ, മഞ്ഞ നിറം മുഖത്തേക്ക് അടിക്കുന്നു. സൂര്യൻ അതാവേ കർത്താവിതാ എഴുന്നള്ളുന്നു.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. എവിടെ ഗരം ഗരം മസാല? എവിടെ ഗരം മസാല?
വേണ്ട ഗരം മസാല,
ഇട് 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 ഗരം മസാല ഇട്. ആ ഗരം മസാല ഗരം മസാല ഗരം മസാല ഇട്ടിട്ടുണ്ട്. തൈര് എവിടെ? തൈര് തൈര് ആ തട്ട് തട്ട്. ആ മതി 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 മതി.
ആ തെറിപ്പിക്കുന്ന.
ആ അപ്പോൾ ദേ തൈര് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് അവിടെ, ഉപ്പ് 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 അവിടെ.
എന്ത്
പോയി.
ആഹാ, വാ, ഉപ്പും വന്നല്ലേ.
ഉപ്പും വന്നല്ലോ.
അപ്പോൾ ദേ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ആ ആ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ലേശം മഞ്ഞൾപ്പൊടി ഇടണേ, ലേശം മഞ്ഞൾപ്പൊടി ആരെങ്കിലും ഇടണേ.
ഇളക്ക.
ആ ഉണ്ടോ? ആ ഇട് ഇട്, പൊടിക്ക് പൊടി.
ഇത് മഞ്ഞപ്പൊടി ഇല്ലേ?
ആ മതി മതി മതി.
മതി മതി.
മതി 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 മതി.
ആ ഒരു ശകലം മഞ്ഞൾപ്പൊടി മതി.
കൂടിപ്പില്ലേ?
ഓക്കെ,
ഇളക്ക.
കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല.
എന്ത് എന്ത് കുറച്ച് കുറച്ച്.
ലേശം വെളിച്ചെണ്ണ.
ആ മതി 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 മതി
ആ അതെ.
കുറച്ചും കുറച്ചും കൂടെ.
മതി മതി മതി, കുറച്ച് മതി കുറച്ച് മതി. ഒരു നാരങ്ങയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിയണേ. ആ കയ്യിലൊഴിക്കാതെ നാരങ്ങാ നീര് നമ്മളിതേ പിഴിഞ്ഞൊരുക്കി ഒഴിച്ചിരിക്കുകയാണ് ഗൈസ്.
നാക്കൊക്കെ കുഴയുന്നു കേട്ടോ.
നീ മാറി നിൽക്കും, മതി പോ. വെജിറ്റബിൾ വെജിറ്റബിൾ എന്തി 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 വെജിറ്റബിൾ വെജിറ്റബിൾ.
വെജിറ്റബിളല്ലേ
ഇതല്ലേ വെജിറ്റബിൾ?
ആ വെജിറ്റബിൾ ഇട് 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 തട്ടങ്ങോട്ട്.
തട്ടങ്ങോട്ട്.
അപ്പോൾ അതേ വെജിറ്റബിൾസ് കൂടെ നമ്മൾ നല്ലപോലെ ഇട്ടങ്ങോട്ട് കുഴച്ചെടുക്കാം ഗൈസ്. ഇനി നമുക്ക് റെസ്റ്റിന് വെക്കാം, റെസ്റ്റ് ഇൻ പീസ്. അപ്പോൾ അതേ കമ്പി എടുത്തു, നമ്മളിതിനതിൽ കുത്തുന്നു, കമ്പി എടുക്കുന്നു, കുത്തുന്നു.
എന്തോ തീ കത്തിക്കോ.
എടാ പുള്ളിയുടെ കൂടെ പോ, പുള്ളി എന്ത് ചെയ്യുമെന്ന് പുള്ളിക്കൊന്നും പറയാൻ പറ്റത്തില്ല.
കൂടുതൽ മൂത്തിട്ട് കാലിനകത്ത് വെക്കാൻ കത്തിക്കും.
എന്നാലേ നീ പഠിക്കൂ. കനലൊക്കെ കത്തിക്കുന്ന കൊള്ളാം, വയ്യാത്ത ആൾക്കാരായെന്ന് പറയാം, അയ്യൊന്നും കത്തിക്കരുത്. എല്ലാവരും പറമ്പൊക്കെ നിന്ന് കത്തില്ല രാത്രി.
തീപ്പെട്ടി ഉണ്ടോ? തീപ്പെട്ടി എടുത്തില്ല.
തീപ്പെട്ടി പോയി എടുത്തോണ്ട് വാ, ചെല്ലു പോ മോനെ, നീ അങ്ങ് ചെല്ലടാ മോനെ, നിന്നെ കൊണ്ടേ പറ്റത്തുള്ളത്. ചിക്കൻ
എടാ അമലെ, കർപ്പൂരം അതെടുത്തോ, പെട്ടെന്ന് കത്തി.
താനെന്താ ഇവിടെ പൂജ നടത്താൻ പോവാ? തിന്നുവാണേ, അതിൻ്റെ കൂട്ടത്തിൽ ചിക്കനും പോകുന്നുണ്ടെന്ന് തോന്നുന്നു അകത്ത്.
ചുരുട്ടല്ലേ,
ഇന്നങ്ങനെ നടക്കുവോ?
ഇത് കത്തുന്നില്ലെന്നേ.
തലയൊക്കെ മാറ്റി എല്ലാം കൂടെ നിന്ന് കത്തും. എന്താ പന്തോ? ഹോട്ടലിൽ പോലും കാണത്തില്ലല്ലേ ഇത്ര ഒരു സെറ്റപ്പ്
തീർച്ചയായും
അതെ അതെ.
അല്ലേ? എടാ കെട്ടുവേടാ, വീശ് വീശ്. ആഹാ നല്ല അടിയായിരുന്നു, നല്ല അടിയായിരുന്നു. നീ എന്തിനാ ഇപ്പൊ തല കൊണ്ട് കയറ്റി വെച്ചേ?
ഞാൻ ഊതാൻ വന്നല്ലയോ?
ഞാൻ വീശാൻ വന്നതല്ലേടോ.
ഊതാനോ? ആ ആ വീശാൻ വന്നതല്ലേ?
ഓ കണ്ണീന്ന് പൊന്നിച്ച പറഞ്ഞു.
മാറ മാറ, വീശ് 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 വീശ്. ആ ആ ആ പൊന്നീച്ചയെ കൊണ്ട് അങ്ങ് പോക്കോ, ആ വഴിക്ക് പോക്കോ.
പൊക്കോ.
നല്ല അടിയായിരുന്നു അതെ. ഇവിടെ ചൂടുണ്ട്, ഇവിടെ ചൂടുണ്ട്, നല്ല ചൂട്. ഉഷ്ണം ഉഷ്ണം ഉഷ്ണം, എൻ്റെ ശാന്തി. ഓ ഗൈസ്, വെട്ടമെല്ലാം പോയി ഗൈസ്, ഞങ്ങൾ ഇരുട്ടത്തായി ഗൈസ്. താനെന്തോ ഗെയിം അല്ലേ ഇത്? കറ കറ കളിക്കുക.
അത് ഒപ്പിച്ച് വെച്ച, അത് ഒപ്പിച്ച് ഞാൻ നേരെ വെച്ച സാധനം അങ്ങേരെ അത് ഉടനെ തിരിച്ചങ്ങ് വെച്ച്
ആ എന്തോ ഇത് ഇറക്കി വിട് തന്നെ.
മറ്റേ ഗെയിമില്ല.
ഇങ്ങനെ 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 നാശ.
മറ്റേ മറ്റേ ഗെയിമില്ലേ, കറ കറ കളിക്കുക, അതാണെന്ന് വിചാരിച്ചോണ്ടിരിക്കുക. പോടുന്നു. ആനന്ദ് വിഷമാണോ ഇതിനെ ഒഴിച്ച്?
ഇനിയില്ല, എണ്ണയില്ല.
അയ്യോ പോഹ, എന്ത് പടം ഇത്?
കരിച്ച് കരിച്ച് മൊത്തം കരിച്ച്.
നശിപ്പിച്ചു.
അയ്യോ അയ്യോ അയ്യോ, തീ പിടിച്ചേ.
അയ്യോ പുകയുന്നേ.
കൊതു വരുന്നില്ല കേട്ടോ.
കൊതു എന്തായാലും കൊതു വരത്തില്ല. കറക്റ്റ് കണ്ടെത്തി കനലിട്ട് അയ്യോ നശിപ്പിക്കുന്നേ.
ഈ ചെറുക്കൻ നാശമാണ് അവിടെ. ഇറങ്ങി പോ, പോടോ പോടോ ഇറങ്ങി.
പോടു.
ഇത് ഇത് ശാലി
ആ ഇരുട്ട് വെട്ടമൊന്നുമില്ല.
പെട്ടെന്ന് വിളിച്ചു വന്നു.
സൂര്യൻ ഇത്ര പെട്ടെന്ന് പിണങ്ങി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. ഓ ഫ്ലാഷൊക്കെ കത്തിച്ച് നമ്മൾ നിൽക്കുകയാണ്. മിന്നാമിന്നിങ്ങിൻ്റെ നുറുങ്ങ് വെട്ടമാണ്. കറണ്ടില്ലേ? കറണ്ടുണ്ടോ?
കറണ്ട് ഉണ്ട്, കണ്ട കണ്ടില്ലേ മൊബൈലിലെ കറണ്ട് മോട്ടറോളോ
ഈ ആ പ്ലേറ്റിന് അവിടെ തലയ്ക്കൊരെണ്ണം കുറ
എന്താ എനിക്കറിയില്ല, ചേച്ചി തരുന്നുണ്ട്.
വേണ്ട,
കുറേ നേരം ഇവിടെ ഇരിക്കാം. നല്ല മണം വരുന്നുണ്ട് ഗൈസ്.
ആ ഓഫാക്കിയിടാ.
മണം വരുന്നുണ്ടോ?
ക്യാമറ ക്യാമറ ഓണാണോ? എന്ത് ചെയ്യും? ഒന്നും ആരെയും കാണുന്നില്ല.
ക്യാമറയൊക്കെ കാണുന്നില്ല, ക്യാമറ ഓഫാണെന്ന് പോലെ
എവിടെ എവിടെ
ക്യാമറമാൻ
അറിയത്തില്ല.
ക്യാമറ എന്ത് ചെയ്യും?
ഉണ്ട് ആ
ഉണ്ടോ? ആ ഷൂട്ട് ചെയ്യാണോ?
പറയണ്ടേ?
ഷൂട്ട് ചെയ്യാണോ? ആ ഗൈസ് നല്ല അടിപൊളിയായിട്ട് മണം വരുന്നുണ്ട് ഗൈസ്.
ആ
നമ്മുടെ ചിക്കൻ ടിക്ക ആയി കയറിയാണോ എടുക്കും. പോ പോ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. ഇത് ബന്ധോ ചേട്ടേ? വേണ്ട,
കുത്തി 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 അത് തീക്കകത്ത്
ആ കുത്തി കുത്തി
ബന്ധം നോക്കണ്ടേ? ഇങ്ങനെ കുത്തുമ്പോ അറിയാൻ പറ്റും കേറുന്നുണ്ടെങ്കിൽ
മതി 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 പോ
മതി മതി. ഇയാ ഇയാളങ്ങ്
ബന്ധ.
പോ പോ.
മാറ്.
വെന്ത് വെന്ത് വെന്ത്.
ആശാനെ പറഞ്ഞു വിട്.
ആ അപ്പൊ ഗൈസ് ദേ നമ്മൾ നമ്മുടെ ടിക്ക എടുക്കാൻ പോവാണ്. ടിക്ക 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 അടിക്കണ്ടേ?
എടുക്കാൻ പോന്നേ എടുക്കാൻ പോന്നേ എടുക്കാൻ പോന്നേ എടുക്കും.
അതേ നമ്മൾ എടുക്കാൻ പോവാണ്. എടാ മഴ മഴ വരുന്നുണ്ടോ? മഴ.
മഴ മഴ എടുത്തോ, ഓടിക്കോ.
കാറ്റാണ്.
ഓ ഗൈസ് മഴയും വരുന്നുണ്ട്. പ്രകൃതി നമ്മളോട് എന്തോ വൈരാഗ്യമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്.
എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
അപ്പോൾ അതേ അപ്പോൾ അതേ നമ്മൾ ടിക്ക എടുക്കാൻ പോവാണ്.
അപ്പൊ എടുക്കോ, എടുത്തോ എടുത്തോ എടുത്തോ.
എടുക്കുക, വെട്ടത്ത് കൊണ്ടുപോവാ, കഴിക്കുക. എടുത്തു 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 എടുത്തു.
ഓക്കെ ഓക്കെ, എടുത്തു എടുത്തു, ഓരോന്നോരോന്ന് എടുത്തു.
ഞാനൊന്നെടുത്തേ, ഞാനൊന്നെടുത്തേ.
ഏ എടുത്ത് കൊണ്ട് തിന്നരുത്.
എൻ്റെ ഒരെണ്ണം കിട്ടിയേ.
അതെ ഒന്നിച്ചുണ്ട് ഒന്നിച്ചുണ്ട്.
ടിക്കോ ടിക്ക ടിക്കോ ടിക്ക ടിക്കോ ടിക്ക
എൻ്റെ കാല ചവിട്ടല്ലേ ചുമ്മാ.
ഇരുട്ടത്ത് എവിടെ പോവാന്ന് ആർക്കറിയാം.
ടിക്കോ ടിക്ക.
കാരണം നമ്മുടെ നായകൻ പോകുന്നുണ്ട്, പൂച്ച പൂച്ച സാർ.
ഇരുട്ടത്ത്
ആ നൂറ് മാവടിച്ചിങ്ങ് വന്നു കേട്ടോ.
പൂച്ചയാണോ കാലയാ? അപ്പോൾ അതേ ഗൈസ് നമ്മുടെ ചിക്കൻ ടിക്ക നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
ടിക്ക
അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അതിലോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഊരിയിടുക.
ഊരിയിടുവാന്ന്.
അതിലൂടെ ചപ്പാത്തി കൂടെ കൊടുത്തു
ആഹാ ഊര് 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 നോക്കി നിൽക്കുക.
ആഹാ, ഊരെ ഊരെ
എന്നാ ഊര് പിടിച്ച് ഊരങ്ങോട്ട്. ആ ആ
പോട്ടെ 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 പോട്ടെ. അയ്യോ, ഇത് ഊരിപ്പോയി.
പേടി ഊരിപ്പോയി ഗായ്സ്.
താൻ കപ്പൽ മുക്കാൻ വന്നാണോ ഇങ്ങനെ കുറച്ച് കുറച്ച് പോത്. ആ ഇങ്ങനെ വരും ഇങ്ങനെ വരും.
പോട്ടെ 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 പോട്ടെ.
ഓക്കെ പിടിയൊന്നും കളയല്ലേ, പിടിയൊന്നും കളയല്ലേ, ഇതെൻ്റെ അല്ല, പുള്ളി എന്നെ പെടലിക്ക്
ആ
വാടകയ്ക്ക് എടുത്തോണ്ട്
പിടിക്കും. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ടിക്ക നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ് ഗൈസ്. കഴിച്ചു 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 കഴിച്ചു.
കഴിച്ചു കഴിച്ചു. ഈ ഒരു ആദ്യം ഒരു ടിക്ക അങ്ങോട്ട് എടുക്കുക.
ആ എന്തേലും കാണിച്ചു.
ഇച്ചിരി മായ
പൊട്ടിച്ചൊന്നു.
നിങ്ങൾ നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് പറ.
നിങ്ങൾ അങ്ങനെ ഇഷ്ടമാണ്, ഞാൻ
ആ കഴിച്ചു നോക്കിയിട്ട് പറ.
സൂപ്പർ.
വേണ്ട ഏ അടിപൊളി.
സ്വർഗം, സൂപ്പർ
അപ്പം ഗൈസ് ഒരെണ്ണം ഞാനും കഴിച്ചു നോക്കട്ടെ സാധനം ഉണ്ടെന്ന്.
ചിക്കൻ ടിക്ക ടിക്ക
കൊള്ളാലേ. ആ വെജിറ്റബിളൊക്കെ കഴിച്ചു നോക്കിയോ, അടിപൊളി. അപ്പം ഗൈസ് നമ്മൾ ചിക്കൻ ടിക്ക കഴിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് സാധനം?
സൂപ്പർ, അടിപൊളി.
എങ്ങനെയുണ്ടാ?
ആ അടിപൊളി.
ടിക്ക തീരാറായി കേട്ടോ.
ഏ അതാ തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് പറഞ്ഞേക്കാം.
കഴിച്ചിട്ടും കഴിച്ചിട്ടും
അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ആ ടിക്ക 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 പനി പിടിച്ചതിൻ്റെയാണ് അത് ഉള്ളിന്ന് വന്ന.
ടിക്ക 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 ടിക്ക.
ഉള്ളിന്ന് വന്നു.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ
ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ.
അല്ലേ?
ചെല്ലേ.
ടിക്ക ഉണ്ടാക്കുക, ആർത്തിയില്ലാതെ പതിയെ കഴിക്കുക.
ഇതുപോലെ പതുക്കെ കഴിക്കാം.
അന്ന് ഇതുപോലെ തീർന്നു ഇതുപോലെ
ഇതുപോലെ.
ശുഭദിനം.
അഞ്ച് മിനിറ്റ് കൊണ്ട് തീർന്നു.
അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ?
ശുഭരാത്രി.
ഉം, പോ പോ പോ.